നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബാലരാമപുരത്ത് രണ്ടു വയസ്സുകാരി ദേവേന്ദുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കരിക്കകം സ്വദേശിയായ പൂജാരിയെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ദേവിദാസൻ എന്ന് വിളിക്കുന്ന പ്രദീപ് എന്നയാളെയാണ് പോലീസ് ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചത്. ദേവേന്ദു കൊലപാതകത്തിൽ ആഭിചാരക്രിയയുടെ സാധ്യതയുണ്ട് എന്ന സംശയത്തെ തുടർന്നാണ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. ഇയാൾ കുട്ടി ആഭിചാരക്രിയയുടെ മറവിൽ കൊലപ്പെടുത്താൻ പറഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇയാൾ തന്നെയാണ് ശ്രീതുവിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ തട്ടിയെടുത്തതും. ശ്രീതുവിന്റെ ആത്മീയ ഗുരുവാണ് ദേവിദാസൻ. ഇയാൾ ഓൺലൈനായി പൂജാ സംബന്ധമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ടെന്നാണ് വിവരം. കേസിൽ പ്രതിയായ ഹരികുമാർ ദേവിദാസന്റെ സഹായിയായി ഒരാഴ്ചയോളം നിന്നിരുന്നു. എന്നാൽ ഹരികുമാറിന്റെ ചില പ്രവർത്തികളിൽ പന്തികേട് തോന്നിയ ദേവിദാസൻ ഹരികുമാറിനെ പറഞ്ഞു വിടുകയായിരുന്നു. ശ്രീതു വഴിയാണ് ഹരികുമാർ ദേവിദാസന്റെ അടുത്ത് ജോലിക്കെത്തിയത് എന്നാണ് വിവരം. ദേവിദാസന്റെ ആദ്യ ഭാര്യ മരിച്ചതോടെ രണ്ടാം ഭാര്യയുമായാണ് ഇപ്പോൾ താമസം. ഹരികുമാറിനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് കേസിലേക്ക് മന്ത്രവാദവും ആഭിചാരവുമായി ബന്ധപ്പെട്ട സംശയങ്ങളും ഉയർന്നു വന്നിട്ടുള്ളത്. കൊല്ലപ്പെട്ട ദേവേന്ദുവിന്റെ അമ്മ ശ്രീതുവുമായി മതപരമായ വിഷയങ്ങളിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ദേവിദാസിനെ പോലീസ് ചോദ്യം ചെയ്യുന്നത്. പാരലൽ കോളേജ് അധ്യാപകനായിരുന്ന പ്രദീപ് കുമാർ പിന്നീട് എസ് പി കുമാർ എന്ന പേരിൽ കാതികനായെന്നും പിന്നീട് ശംഖുമുഖം ദേവിദാസൻ എന്ന പേരിൽ മന്ത്രവാദിയും ജ്യോതിഷിയുമായി മാറുകയായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. ശ്രീതു സ്ഥലം വാങ്ങാനായി മുപ്പത് ലക്ഷം രൂപ ഗുരുവായ മന്ത്രവാദിക്ക് നൽകിയെന്നും ഈ പണം തട്ടിച്ചതായി പേട്ട സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇക്കാര്യങ്ങളിൽ കൂടി വ്യക്തത ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ദേവിദാസിനെ കസ്റ്റഡിയിലെടുത്ത് ബാലരാമപുരം സ്റ്റേഷനിൽ എത്തിച്ച് ചോദ്യം ചെയ്യുന്നത്. കേസിൽ അറസ്റ്റിലായ ഹരികുമാർ ഇത്തരത്തിലൊരു മന്ത്രവാദിയുടെ സഹായിയായി പോയിരുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ദിവസം പുലർച്ചെ ദേവേന്ദുവിനെ കാണാതായ സമയത്ത് ഹരികുമാറിന്റെ മുറിക്കുള്ളിൽ തീ കത്തിച്ചതിന്റെ ലക്ഷണമുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ദേവേന്ദുവിന്റെ അമ്മ ശ്രീതു മതപരമായ പൂജകളിൽ പങ്കെടുക്കുകയും പ്രഭാഷണങ്ങൾക്ക് പോവുകയും ചെയ്തിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചത്. ഈ തീപിടുത്തത്തിന് ആഭിചാരക്രിയകളുമായി ബന്ധമുണ്ടോ എന്നാണ് പോലീസ് സംശയിക്കുന്നത്. കൊലപാതകത്തിൽ ശ്രീതുവിന്റെ പങ്ക് അന്വേഷിക്കണമെന്ന് ഭർത്താവ് ശ്രീജിത്ത് പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശ്രീതുവിന്റെ സാമ്പത്തിക ഇടപാടുകളും മതപരമായ വിശ്വാസങ്ങളും കൊലപാതകവുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന് വ്യക്തത വരുത്താനാണ് ദേവിദാസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. പൂജപ്പുര വാർത്താ കേന്ദ്രത്തിൽ പാർപ്പിച്ചിരിക്കുന്ന ശ്രീതുവിനെ ഇന്ന് വീണ്ടും കൂടുതൽ ചോദ്യം ചെയ്യും. ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാറിനെ വൈകിട്ടോടെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. ദേവിദാസിന്റെ സഹായിയായി ഹരികുമാർ പ്രവർത്തിച്ചിരുന്നെന്നാണ് പോലീസിന് വിവരം ലഭിച്ചിരിക്കുന്നത്. ഒരാഴ്ചയോളം ഇയാൾ ഇവിടെ ജോലിക്കെത്തിയിരുന്നു. പിന്നീട് ഹരികുമാറിനെ പറഞ്ഞു വിട്ടുവെന്നാണ് ദേവിദാസൻ പോലീസിനോട് പറഞ്ഞത്. അതേസമയം ദേവിദാസൻ പ്രശ്നക്കാരനാണെന്നാണ് ഹരികുമാർ പറയുന്നത്. ഹരികുമാറിന്റെ പിതാവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വീട്ടിൽ പൂജ നടത്താൻ ദേവിദാസൻ എത്തിയിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇതോടെയാണ് ഏതെങ്കിലും തരത്തിലുള്ള ആഭിചാരക്രിയകൾ നടത്താനുള്ള പദ്ധതി ഉണ്ടായിരുന്നു എന്ന തരത്തിൽ സംശയം ഉയർന്നിരിക്കുന്നത്. ദേവിദാസിന്റെ ഭാര്യയും സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ശ്രീതുവിന്റെ മുപ്പത് ലക്ഷം രൂപ ദേവിദാസൻ തട്ടിപ്പ് നടത്തിയെന്ന ആക്ഷേപത്തിലും വ്യക്തത വരണം. അതേസമയം ശ്രീതു തുടർച്ചയായി കള്ളം പറഞ്ഞിരുന്നതായി അയൽവാസികളായ ഷീബ റാണിയും ഷീജയും മൊഴി നൽകിയിട്ടുണ്ട്. ഇളയ കുട്ടിക്ക് സുഖമില്ലെന്നും അപകടം പറ്റിയെന്നും ഒക്കെ ശ്രീതു കള്ളം പറഞ്ഞിരുന്നതായാണ് ഇവർ ആരോപിക്കുന്നത്. കള്ളം പറയുന്നത് ചോദ്യം ചെയ്യുമ്പോൾ ശ്രീതു കരയാറുണ്ടെന്നും ഹരികുമാർ ഒറ്റയ്ക്ക് കൃത്യം ചെയ്യില്ലെന്നും അയൽവാസികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം പോലീസ് അയൽവാസികളായ രണ്ട് സ്ത്രീകളെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.